നല്ല മഴ കേട്ടോ. എന്തിന്? ഏ നല്ല മഴ പെയ്യുമ്പോഴേ ഞാൻ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതപ്പോൾ. മഴ നമ്മുടെ വീടിൻ്റെ ശരിക്കൊരു അലങ്കാരമാണല്ലോ. അലങ്കാരം ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. അതായത് ഓരോരുത്തർക്കും ഓരോ മൈൻഡായിരിക്കും. ഇതന്നെ ഉള്ളൂ. ഞാൻ വേണ്ട വെള്ളം ചേർന്ന് പോടാ. ഞാൻ അവിടെ അമ്മയെ അമ്മേനോട് ചോദിച്ചു നോക്ക്. ഇതേ സത്യത്തിൽ ഇതിൻ്റെ മൂലോട് മേഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൽ വെറുതെ ഒരു ബക്കറ്റ് വെച്ചതാണ്. എല്ലാവരും ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുക പുറത്ത് നല്ല വൈബായിട്ടേ. ഈ സമയം വൈകുന്നേരം കേട്ടോ, സമയം വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ്. നാല് മണിക്കല്ല കേട്ടോ, അഞ്ച് മണി അഞ്ചേ മുക്കാലൊക്കെ കഴിക്കുന്നു. നല്ല രസമല്ലേ ഈ സമയത്ത്. നമ്മുടെ വീട്ടിൽ നിന്നേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ നേരത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഈ നേരത്തല്ല, ഈ നമ്മുടെ വീട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം. ആ നല്ല ഇടി വെട്ടുണ്ട് കേട്ടോ. മഴയത്ത് നമ്മുടെ വീട് ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ വൈബിൻ്റെ ഇതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇത്രയും കാലമായിട്ട് ഞാൻ ഇത്ര ഇത്രത്തോളം മഴ വീണ സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല, പുറത്തിറങ്ങി വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ മഴയുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൽ കുറേ ആളുകൾ നമ്മളെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സന്തോഷം. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരുപാട് വീഡിയോ വീടിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ എടാ കിച്ചു എന്താ പരിപാടി? ഏ എങ്ങട്ടാ? ഏ എന്തിനാ? ഇത് കണ്ട നിങ്ങൾ കൊടയത്ത് മഴയത്ത് ഇറങ്ങാനുള്ള കമ്പം കൊണ്ട് ഇറങ്ങിയ കേട്ടോ. എടാ എന്താ വർത്താനം, എങ്ങനെയുണ്ട്? മഴ അടിപൊളിയല്ലേ? നമുക്ക് അടുത്ത രണ്ട് മൂന്ന് മഴയും കൂടി കഴിഞ്ഞിട്ടേ മഴ കൊള്ളാം കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് മഴയല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ. അയ്യോ എൻ്റെ ക്യാമറയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ക്യാമറയിൽ വെള്ളം തട്ടിയതാ. അപ്പോൾ നല്ല മഴ കേട്ടോ, പെരുമഴ, പെരുമഴക്കാലം എന്നൊക്കെ പറയില്ലേ. ഇവിടെ നമുക്ക് ചരലിട്ടതുകൊണ്ട് വലിയ വെള്ളത്തിൻ്റെ ചളീൻ്റെ പ്രശ്നമൊന്നുമില്ല അല്ലേ. ചരലായതുകൊണ്ട് ശരിക്കും ഈ ഭാഗത്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തേക്ക് വെള്ളം പോകേണ്ടതാണ്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പെയ്യുന്നത്. പിന്നെ കാർ പോർച്ച് നമ്മൾ കാർ പോർച്ചായിട്ട് ഉണ്ടാക്കിയതല്ല, അതുകൊണ്ട് കാറിൻ്റെ ഫ്രണ്ട് നനയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ വെറുതെ എന്തെങ്കിലും ഷീറ്റ് ഇടാനുള്ള, അതായത് വീടിന് ഷീറ്റ് ഇടില്ല കേട്ടോ, അതെന്തായാലും ഇടില്ല.
വീട്ടിൽ നമ്മൾ ഓടോ ഓടിൻ്റെ പുറമെ വേറൊരു സാധനം ഇടാനുള്ള ഉദ്ദേശമില്ല. കാരണം എല്ലാവരും നല്ലൊരു അടിപൊളി വീടുണ്ടാക്കിയതിന് ശേഷം നേരെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ഷീറ്റ് ഇടും. അപ്പോൾ അതിൻ്റെ ആ ചെയ്ത ഭംഗികൾ മൊത്തം അതോടുകൂടി അവിടെ അവസാനിക്കും. അങ്ങനത്തെ ഒരു പരിപാടി നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. അത് അത് വീടിൻ്റെ എല്ലാവിധ ഭംഗിയോട് കളഞ്ഞു പോകും. കിച്ചോ ഇങ്ങോട്ട് പോരെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.